ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങൾ അൽമാസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടോ. ഓപ്പറേഷൻ നാളെ 8 മണിക്കാണ് ഡോക്ടർ പറഞ്ഞത്.
ആ കാക്കൂനെ കാട്ടാണ്. മേ മേ കാക്കൂനെ കാക്കൂനെ ചേച്ചി കാട്ടു. മേ അമ്പടിച്ചു പറഞ്ഞാളെ.
ഇനി എക്സ്റേ എടുക്കാൻ പോവുകയാണ്. ഇവിടെയാണ് കേട്ടോ എക്സ്റേ എടുക്കുന്നത്. ഞാനും ഉമ്മച്ചിയും കൂടി ഈ റൂമിലേക്ക് കയറുകയാണ്.
ഇളകരുത്, അളകാണ്ട് നിൽക്കണേ. ഒന്ന് ശ്വാസം വലിച്ചടിച്ചേ. വലിച്ചു പിടിക്കാൻ പറ്റുമോ?
വലിച്ചെടുത്താ.
ഒന്ന് പറയുമ്പോൾ ശ്വാസം വലിച്ചു പിടിക്കണം കേട്ടാ. ഇളകരുതേ. താടി ഒന്ന് പൊക്കിയാ കേട്ടാ. അളകാണ്ട് നിൽക്കണേ.
ഇനി അടുത്തത് ECG ആണ് കേട്ടോ.
ബംഗാരത്ത് അങ്ങോട്ട് കയറി. നല്ല കുട്ടിയല്ലേ?
അവിടെ ഉണ്ട് കേട്ടാ.
എന്നാ കൈ രണ്ട് സൂചിയല്ല, ഞാൻ വേദന ആക്കണ്ടെങ്കിൽ ഇജ്ജ് കിടന്നു കേട്ടാ. വേദന ആക്കണ്ടെങ്കിൽ അപ്പം എണീറ്റോ. വേദന ഉണ്ടാ? ഇല്ലല്ലോ. തണുപ്പല്ലേ? ഇത് തേക്കുമ്പോ തണുപ്പല്ലേ എനിക്ക്? ആ, പിന്നെന്തിനാ കരയണേ? ഈ തണുപ്പിനാ ഈ കരയണേ?
സ്പ്രേ തെമി ലോഷനാ.
വേദന ഉണ്ടാ? വേദന ഉണ്ട്. ആരാ പറഞ്ഞ വേദന ഉണ്ട്?
അതിന് ഇറുകാണ്.
വെറുതെ പറയണം. എന്നെക്കാട്ടി ചെറിയ കുട്ടികൾ ഇത് വെച്ചിട്ട് പോകും. എന്നിട്ടാണ് ഈ കാര്യമുണ്ട്. മോശമാണ് കേട്ടാ. എന്നെക്കാട്ടി എത്ര ചെറിയ കുട്ടികളത് വെച്ചിട്ട് പോണത്. എന്നിട്ട് ഇത്രയും വലിയ കാക്ക ഇരുന്ന് കരയുക. മോശമാണ് കേട്ടോ. ഞാൻ നാളെ ചെറിയ കുട്ടികൾ വരുമ്പോൾ അവരോടൊക്കെ പറയും, ഇവിടെ ഒരു വലിയ കാക്ക വന്നിട്ട് വിളിച്ചു പറയണ. അങ്ങനെ പറയണ. ഞാൻ പറയട്ടെ, ഒരു വലിയ കാക്ക വന്നിട്ട് ഇത് വെച്ചപ്പോത്തിന് കരഞ്ഞേന്ന്. എവിടെ വേദന? ഇതോ? ഇതാ വേദന? ഇപ്പൊ പോയാ? ഇപ്പൊ മാറൂട്ടാ. ഇത്രേ ഉള്ളൂ. എന്താ എനിക്ക് പ്രശ്നം? എനിക്ക് എന്താ പറ്റി? പനിയാണ്? പിന്നെന്തേ?
പറഞ്ഞു കൊടുക്ക്.
പിന്നെന്താ എനിക്ക് പ്രശ്നം? അനങ്ങല്ല കേട്ടാ. ഇപ്പൊ കഴിയട്ടോ. ഏതാ ഇതോ? അനങ്ങല്ല, ഇപ്പൊ കഴിയട്ടാ.
ഞങ്ങളുടെ റൂമിൽ പുറത്തുള്ള കാഴ്ചകളാണ്. അങ്ങനെ ഉറങ്ങാൻ നിൽക്കുമ്പോൾ ഒരാളത് അവിടെ പണിയെടുക്കുന്നു. ആരാന്നറിയോ? കണ്ടോളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങി. ഇസാനി എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് നീച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഓപ്പറേഷത്തിന് ഞാൻ പോവുക. ഇനി ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം കാണാം. ഇത് ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ. 8 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എന്നെ റൂമിലേക്ക് കൊണ്ടുവന്നത്. പിറ്റേ ദിവസം രാവിലെ എണീറ്റു ഭക്ഷണം കഴിക്കുകയാണ് ഞാൻ. ചെറിയ വേദനയൊക്കെ ഉണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഇസാനു എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഞാനവിടെ കിടന്നപ്പോൾ ഇസാനു എൻ്റെ വാച്ച്മാൻ കളിക്കുകയാണ്. കളിച്ച് കളിച്ച് ലാസ്റ്റ് എനിക്ക് റുമ്മയും തന്നവൻ. അവനിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാവും. ഡോക്ടർ മാമനൊക്കെ വന്നപ്പോൾ എന്നെ ഡിസ്ചാർജ് ആക്കി. ഞങ്ങൾ ഇന്ന് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി 5 ദിവസം കഴിഞ്ഞ ശേഷം കാണിക്കാൻ വരണമെന്ന് പറഞ്ഞു. പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ശക്തമായ മഴ പെയ്തു. അപ്പോൾ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. ബായ് കൂട്ടുകാരെ.